അപ്പുക്കുട്ട വാടാ, നമുക്കിത് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫോണും എടുത്ത് ഓണാക്കി വെച്ചൊരു get ready with me video ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കാറിൽ കാട്ടല്ല പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ വിശന്ന് കുടല് കരിഞ്ഞിങ്ങനെ പോവുകയാണ്. മെയിനായിട്ട് ഇന്ന് അമ്മയ്ക്ക് അവധി കൊടുക്കാന്നാട്ടോ വിചാരിച്ചേ. അമ്മ വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് തന്നോണ്ടേ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് അമ്മ ഇന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. കഴിഞ്ഞ തവണ ശ്രീചേച്ചിയായിട്ട് പോയ കടയിൽ പോകണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും കടയിൽ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ബീച്ചിനടുത്തുള്ള ഷോപ്പിലാട്ടോ ചെന്നത്. ഷോപ്പിലല്ല, റെസ്റ്റോറന്റിലാണ്. അനന്തു അപ്പുക്കുട്ടനോട് അടിയോട് അടിയാണ് കേട്ടോ. അതുകൊണ്ട് അപ്പുക്കുട്ടനെ പിടിച്ച് ഞാൻ എന്റെ അടുത്തിരുത്തി. അങ്ങനെ അവിടെ നമുക്ക് ആദ്യം കുടിക്കാനായിട്ട് ഒരു ഡ്രിങ്ക് തന്നെ.
പോപ്പിൻസിന്റെ ഒരു ഇതുണ്ട്.
അപ്പുക്കുട്ടൻ പറഞ്ഞ പോലെ അതിന് പോപ്പിൻസിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സ്ട്രോബെറി, പോമഗ്രനേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നേ. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാനാണെങ്കിൽ കരിമീൻ വാങ്ങിച്ചു കേട്ടോ. കരിമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വറുത്ത് പൊരിച്ചിങ്ങനെ തിന്നാൻ. പിന്നെ ചിക്കൻ കറി അപ്പുക്കുട്ടനാട്ടോ പൊറോട്ടയുടെ കൂടെ. പിന്നെ ഇത് അവർ നമ്മൾക്ക് കോംപ്ലിമെന്ററി ആയിട്ട് തന്നതാണ്. അപ്പോൾ കരിമീനാണെങ്കിൽ ഇങ്ങനെ എനിക്ക് വെന്ത പോലല്ല, ഇങ്ങനെ മൊരിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനതൊന്നും കൂടെ ഒന്ന് മൊരിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ബീഫ് നമ്മുടെ അട വെച്ചുണ്ടാക്കിയ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത് ഇടിയിറച്ചിയൊക്കെ കഴിക്കത്തില്ലേ, കറക്റ്റ് അതുപോലൊരു ടേസ്റ്റാണ്. ഞാൻ ഇടിയിറച്ചി ഫാൻ അല്ലായതുകൊണ്ട് എനിക്കിങ്ങനെ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. ശേഷം ദാ ഇതിന്റെ അകത്തോട്ട് നമ്മൾ മോരാട്ടോ ഒഴിക്കുന്നത്. കഴിച്ചപ്പോൾ അതിനകത്ത് മാങ്ങാച്ചാറിന്റെ ഒക്കെ ടേസ്റ്റ് എനിക്ക് തോന്നി. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് മാങ്ങാച്ചാറും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ചോറ് വന്നു. ചോറിന്റെ കൂടെ പരിപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനെല്ലാം ഉപ്പ് കുറവാണ്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കഴിക്കണം. ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം എന്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ഉപ്പ് കുറവ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അവർ കഴിച്ചാൽ മതി. എനിക്കാണെങ്കിൽ കുറച്ച് ഉപ്പ് വേണം. അപ്പം ഞാൻ രണ്ടാമത് ഉപ്പ് തട്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ പൊറോട്ടയും കറിയും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മൊരിക്കാൻ കൊടുത്ത നമ്മുടെ മീൻ വന്നു. എന്നിട്ടും എനിക്കത് പൊള്ളിച്ച പോലെ കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ ചൂട എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് കൊണ്ടുവന്നതിൽ ചൂട അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം അത് നമ്മൾക്ക് എന്തോ എനിക്ക് തോന്നുന്നു കോൺഫ്ലവറിൽ എന്തോ മൊരിച്ചെടുത്തോണ്ടായിരിക്കാം അകം ഭയങ്കര സോഫ്റ്റും പുറം മൊരിഞ്ഞു. ആ പോട്ടെ, അങ്ങനെ അതെടുത്തു. സീച്ചേട്ടനാട്ടോ അതെല്ലാം കഴിച്ചത്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ലിങ്കും അപ്പുക്കുട്ടൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ലിങ്കും വാച്ചും ഒക്കെ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അങ്ങനെ അപ്പുക്കുട്ടൻ ബാക്കി വെച്ച പൊറോട്ടയും പാഴ്സൽ ചെയ്ത് നമ്മൾ പോവുകയാണ്. ടാറ്റാ.